നമ്മളെല്ലാം ഈയിടെ നമ്മൾ കേട്ടതാണ്. നമ്മൾ ഡാനിയൽസിന്റെ ഒരു ഇൻസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അച്ഛൻ റിപ്പീറ്റ് അടിച്ച യുവജനങ്ങളോട് പറയുന്ന ഒരു സംഭവമുണ്ട്. ആക്ച്വലി ഇത് ഞാനൊരു ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ എന്താ അമേരിക്കയിലിരുന്ന് കുറെ പാസ്റ്റേഴ്സ്, നിങ്ങൾ കുറെ പേര് ഇത് കേട്ടതായിരിക്കും, ബോറിംഗ് ആയിട്ട് തോന്നും. എന്നാലും ഇത് അമേരിക്കയിലിരുന്ന് കുറെ പാസ്റ്റേഴ്സ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, പുത്തനൊരു അഭിഷേകത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം അവർക്ക് ഏഷ്യ എന്ന ഭൂഖണ്ഡം പരിശുദ്ധാത്മാവ് ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തു. അവർ വീണ്ടും ഇങ്ങനെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എവിടുന്നാണ് ഈ ഒരു പുത്തൻ അഭിഷേകം വരുന്നത്, ഏഷ്യയിൽ എവിടെ നിന്നാണെന്ന് അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് എന്ത്, അവർക്ക് ഇന്ത്യ എന്ന ഒരു രാജ്യം അവർക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഈ പെന്തക്കോസ്ത് പാസ്റ്റർക്ക് പാസ്റ്റർമാർക്ക് അവർക്ക് ഒരുമിച്ച് കിട്ടിയ വെളിപാട് ഇതാണ്: കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിൽ നിന്ന് അവിടുത്തെ യുവജനങ്ങളുടെ ഇടയിൽ നിന്നാണ് പുത്തൻ അഭിഷേകം കത്തിപ്പടരാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പാസ്റ്റേഴ്സിന് അവിടെ ഒരു ദർശന പരിശുദ്ധാത്മാവ് എല്ലാ പാസ്റ്റേഴ്സിനായിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഈ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ സന്തോഷിക്കണം. കാരണം അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ കേരളത്തിലെ നമ്മളെ യുവജനങ്ങളെ പരിശുദ്ധാത്മാവ് നോട്ടം ഇട്ടിട്ടാണ്. നമ്മൾ അത്രമാത്രം എന്താ പറയാ പരിശുദ്ധാത്മാവ് ഉപകരണങ്ങളാക്കാൻ ഈശോയുടെ, അതായത് നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്ലീഹന്മാരെ അയച്ചെങ്കിൽ അതേ ദൗത്യം നമ്മള് കേരളത്തിലെ യുവജനങ്ങളെ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുകയാണ്. സോ നമ്മൾ അത്രയും തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ എസക്കിയാലിന്റെ എസക്കിയലിന്റെ പുസ്തകത്തില് നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദേവാലയത്തിൽ നിന്ന് നീർച്ചാൽ എന്ന് പറഞ്ഞൊരു പോർഷൻ നമ്മൾ കാണുന്നുണ്ട്. അതായത് എസക്കിയേൽ പ്രവാചകനെ ഇങ്ങനെ വെള്ളത്തിലൂടെ നയിച്ചു എന്നാണ് ആദ്യമേ പറയുന്നത്. ദേവാലയത്തിൽ വെള്ളത്തിലൂടെ നയിച്ചു. ആദ്യം മുട്ടൊപ്പം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ അരയോളം വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ നീന്താൻ പറ്റുന്ന വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ നീന്താൻ സാധിക്കാത്ത രീതിയിൽ വെള്ളമായിരുന്നു. അതായത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മുടെ, അതായത് നമ്മൾ എന്താ പറയാ, ഒന്ന് നമ്മളൊന്ന് സ്റ്റെപ്പ് വെച്ച് കൊടുക്കുക, അതിനെ നമ്മൾക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ പരിശുദ്ധാത്മാവ് നയിക്കുന്നതായിട്ട്, അത് നമ്മുടെ ഇഷ്ടമല്ല, പിന്നെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മൾ കത്തി പടരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ എന്റെ ലൈഫിൽ ഞാൻ എനിക്കറിയില്ല ഞാൻ എപ്പോഴും ഈ ശീലം തുടങ്ങിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ കണക്ട് ചെയ്തൊരു സംഭവമാണ്. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. കാരണം അതായത് ഈ ഒരു വാക്കിന് നമ്മുടെ സംസാരത്തെ, നമ്മുടെ ആ ഒരു ദിവസത്തെ വിശദീകരിക്കാൻ അല്ലെങ്കിൽ അഭിഷേകം കൊണ്ട് നിറയ്ക്കാൻ പരിശുദ്ധാത്മാവേ എന്ന് പറയുന്ന ആ ഒരു വിളിക്ക് പറ്റും. അപ്പം നമ്മള് ഇപ്പൊ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോ ഞാൻ മീൻസ് ഉറക്കപ്പിച്ചിൽ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോ ഞാൻ ആദ്യം വിളിക്കുന്നത് പരിശുദ്ധാത്മാവേന്നാ. കാരണം ഇത് വിളിച്ചു കഴിയുമ്പോ നമ്മൾ അറിയാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു ദിവസം മൊത്തം പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മള് ഒരു ദിവസം തുടങ്ങുമ്പോ നമുക്കൊരു വല്ലാത്തൊരു ആനന്ദമാണ്. പിന്നെ എന്ത് പറഞ്ഞാലും നമുക്ക് ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് എന്തെങ്കിലും ഒരു എക്സ്ട്രാ പണി കിട്ടുവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹേർട്ട് ആവുന്ന രീതിയിൽ എന്തെങ്കിലും വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊരു മോശം ചിന്ത എന്റെ മനസ്സിലോട്ട്, ഞാൻ എല്ലാം ഓൺ the സ്പോട്ടിൽ പരിശുദ്ധാത്മാവ് വിശദീകരിക്കണേ, പരിശുദ്ധാത്മാവ് വിശദീകരിക്കണേ, ഈ അതായത് എല്ലാം നമ്മൾ ഈ പറയുന്ന വ്യക്തിയോട് നമ്മൾ പരിശുദ്ധാത്മാവോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയാ ബൈബിളിലൊരു വചനം എഴുതുന്ന നിനക്ക് മുമ്പേ വഴിയൊരുക്കുവാൻ, മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യം, ഇതാ നിനക്ക് മുമ്പേ വഴിയൊരുക്കുവാൻ ഞാൻ എന്റെ ദൂതനെ അയക്കുന്നു. ഇതേപോലെ തന്നെ എന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു കഴിയുമ്പോൾ എന്റെ വഴികൾ ഒരുക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് എനിക്ക് മുന്നേ പോയി എനിക്ക് പാതകൾ ഒരുക്കി തരും. എന്റെ ബുദ്ധിമുട്ടുകൾ പരിശുദ്ധാത്മാവ് എനിക്ക് മാറ്റി തരും. അത് നമ്മൾ എത്രമാത്രം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അത്രമാത്രം മീൻസ് എന്താ പറയാ, നമ്മൾ ഒത്തിരി നമ്മൾ ആഗ്രഹിക്കണം. കാരണം നമ്മള് നമ്മളെല്ലാം യുവജനങ്ങളാണ്. നമ്മള് നമുക്ക് ഒത്തിരി ഈശോയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്താ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈ സ്ലീഹന്മാരുടെ, അതായത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം, സ്ലീഹന്മാരെ പ്രവർത്തിച്ചത് അതേ അത്ഭുതങ്ങള് അടയാളങ്ങള് എല്ലാം ഈശോ അല്ലെങ്കിൽ എന്താ പറയാ അതേ ഒരു തീ നമുക്കും, അല്ലെങ്കിൽ പുത്തൻ തീ, അതായത് പുത്തൻ അഭിഷേകം എന്നാ പറഞ്ഞത്, പുത്തൻ അഭിഷേകം നമുക്കും തരാൻ വേണ്ടി സ്വർഗം കൊതിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഒത്തിരി തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ഇപ്പൊ എന്താ വന്ന് ഈശോയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്ലീഹന്മാര് പത്രോസും നടന്നു പോയപ്പോൾ പത്രോസും നിഴലടിച്ചവര് സൗഖ്യം പ്രാപിച്ചു. അതേ അടയാളങ്ങൾ, അതായത് അതേ അടയാളങ്ങൾ അത്ഭുതങ്ങൾ അന്ന് പ്രവർത്തിച്ചെങ്കിൽ ഇന്നും അതേ പരിശുദ്ധാത്മാവ് സഭയിൽ ജീവിക്കുന്നുണ്ട്, സഭയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? ആ ഒരു അപ്പസ്തോലന്മാരുടെ അതേ വിളി കിട്ടിയവരാണ് നമ്മളെല്ലാവരും. കാരണം നമുക്കെല്ലാവർക്കും മാമോദീസ സ്വീകരിച്ചപ്പോ പരിശുദ്ധാത്മാവിനെ കിട്ടിയതാണ്. ഇതേ അഭിഷേകം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്കും കടമയുണ്ട്. സോ നമ്മൾ തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പരിശുദ്ധാത്മാവിന്റെ വചനങ്ങൾ നമ്മൾ തീക്ഷ്ണമായിട്ട് നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പിന്നെ പരിശുദ്ധാത്മാ ഉള്ളപ്പോ ഞാൻ എന്റെ ഒരു ചെറിയൊരു ഇൻസിഡന്റ് പറയാം. ഞാൻ ഈ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത്, ഒരു എട്ട് കൊല്ലം മുൻപ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് തലയിൽ ഷോൾ ഇട്ടിട്ട് ഞാൻ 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 ഇങ്ങനെ ഇമാജിൻ ചെയ്യും. കാരണം മീൻസ് ഡൊമിനിക് വാളമനാലച്ചൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ വിശുദ്ധിയും എളിമയുള്ള ആൾക്കാരിലാണ് പരിശുദ്ധാത്മാവ് ഏറ്റവും കൂടുതൽ, എന്താ പറയാ, പരിശുദ്ധാത്മാവിനെ നമുക്ക് ഈശോനെ കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് അവരുടെ ഹൃദയത്തിലേക്ക് കൊടുക്കാൻ പറ്റുക നമ്മൾ അത്രമാത്രം പരിശുദ്ധാത്മാവ് കത്തി നിൽക്കുന്ന സമയത്താണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇമാജിൻ ചെയ്യും, ഞാനാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ എല്ലാവരേക്കാൾ അഭിഷേകമുള്ള ഒരു വ്യക്തി ഞാനാണ്. കാരണം ഞാൻ എന്നിട്ട് ഞാൻ ഈ കണ്ണാടിയുടെ മുന്നിൽ എന്നിട്ട് ആക്ട് ചെയ്യും, എനിക്ക് അഭിഷേകം തന്ന ഈശോ ആണ്, ഈ അഭിഷേകം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ആ ഈ അഭിഷേകം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എനിക്ക് ഞാൻ ഈശോയുടെ നാമത്തിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ പ്രീച്ച് ചെയ്യും. ഞാൻ തന്നെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ ഭാവിയിൽ വചനം പ്രഘോഷിക്കുന്ന ഞാനങ്ങ് ഞാൻ മീൻസ് ആക്ട് ചെയ്യും ആക്ട് ചെയ്യും. പക്ഷെ ഞാൻ ഇപ്പോഴും ഞാൻ ചിന്തിക്കുകയാണ്, കാരണം ഞാനൊരു ഷെയർ പറയാം, ഞാനിപ്പോ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ഞാൻ ഒരു വർഷങ്ങൾക്ക് ശേഷം ഞാനിങ്ങനെ കുറെ ആൾക്കാരെയൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെ ഞാൻ കണ്ണാടിയുടെ മുന്നിൽ വെച്ച് ഞാൻ ഇമാജിൻ ചെയ്യണം. എന്നിട്ട് പക്ഷെ ഞാൻ എപ്പോഴൊക്കെ ഞാൻ ഈശോയെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ടുണ്ട്. ഞാൻ എനിക്കറിയില്ല, ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം നിർത്താതെ ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ ഈശോനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ അപ്പോഴെല്ലാം എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിറയുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം എന്റെ ഉള്ളിൽ ആരും മീൻസ് സോറി എന്റെ മുന്നിൽ ആരും ഇല്ല, എന്റെ മുന്നിൽ കണ്ണാടി മാത്രമേ ഉള്ളൂ, ഞാനും കണ്ണാടി അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഞാൻ കൊന്തയും പിടിച്ച് ബൈബിളും പിടിച്ച് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അറിയാതെ എന്റെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ടിരുന്ന ഒരു പരിശുദ്ധാത്മാവിനെ ഞാൻ മീൻസ് അത്രമാത്രം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് പിന്നീട് വീണ്ടും വീണ്ടും അതായത് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് കുറെ വിഷൻസ് തരും. ആ നമ്മള് നമ്മള് കാരണം വെച്ചാൽ നമുക്ക് പരിശുദ്ധാത്മ ഉണ്ട് എങ്കിൽ നമുക്ക് ഒരിക്കലും പരിധികളില്ല, ലിമിറ്റേഷൻസ് ഇല്ല. പ്രവർത്തനം അപ്പസ്തോല പ്രവർത്തനത്തിൽ പറയുന്ന ഒരു കാര്യമില്ലേ, പൗലോസിനെ വെളിപ്പെടുത്തി കൊടുക്കുക. അതായത് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നേരത്തെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, ഞാൻ എവിടെയൊക്കെ പോയാലും അവിടെയെല്ലാം പീഡനങ്ങളാണ് എനിക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് മുൻകൂട്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. സോ എനിക്ക് പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ സഹനങ്ങളും കാര്യങ്ങളും പുച്ഛങ്ങളും ലോകത്തുനിന്ന് അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം എനിക്ക് കിട്ടും. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വിവരം കൂടെ വേണം. ഒരിക്കലും സുഖിക്കലായിരിക്കില്ല വചനപ്രഘോഷണം എന്ന് പറയുന്നത്, സുഖിക്കലായിരിക്കില്ല, സഹിക്കലായിരിക്കും. പക്ഷെ ആനന്ദമുണ്ട്. കാരണം എന്താ? പരിശുദ്ധാത്മാവാണ്. അതായത് എന്താ പറയാ, പ്രത്യാശ, റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മൾ നിരാശരാകുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. സോ ഈ ഒരു സ്നേഹത്തോടെയാണ് നമ്മൾ വചനം പ്രഘോഷിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളില് നമ്മൾ നമ്മളെല്ലാം യൂത്താണ്, നമ്മളെല്ലാം യുവജനങ്ങളാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈ ഒരു കത്തലിന് വേണ്ടിയാണ്. അതായത് ആർക്കും ഇതുവരെയും കിട്ടാത്ത അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കും.